അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. Crime branch DYSP K M. Jose passing out പരേഡിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു.
മൊയ്തു wedding studio, Anchal.
Attention! Parade! Front salute! Salute!
കൊടുത്ത പാഠങ്ങൾ മനസ്സിലൂടെ അവർ കടന്നു പോകുന്നു. നീതിപാലന സംവിധാനത്തിന്റെ തുടക്കം മുതൽ എന്നോളം കാത്തുവരുന്ന വിശ്വാസ
SPC കുട്ടികളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നമ്മളിവിടെ കണ്ടത്. വളരെ മനോഹരമായ ഒരു പരേഡാണ് ഇന്ന് നമ്മുടെ SPC കുട്ടികളുടെ കാഴ്ചവെച്ചത്. അതിലെ നേതൃത്വം, അതിലെ കമാൻഡർ ആയിരിക്കുന്ന നല്ല വേർഡ് ഓഫ് കമാൻഡ് ആയിരുന്നു. കുട്ടികളുടെ എല്ലാ സ്റ്റെപ്സും വളരെ കൃത്യമായിട്ട് എല്ലാം ചെയ്ത് നല്ലൊരു പരേഡ് ഇവിടെ കാഴ്ചവെച്ചത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇവിടുത്തെ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസറും ഡ്രിൽ ഇൻസ്ട്രക്ടേഴ്സിന്റെയും ADNO SPC പ്രൊജക്ടുകളുടെ എല്ലാം, അതുപോലെ തന്നെ സ്കൂളിലെ അധികൃതരെയും കൂടെ വളരെ യോജിച്ചുള്ള പ്രവർത്തനത്തിലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കൂടാതെ ഇതിന്റെ സൂപ്പർവൈസറി ഓഫീസറായിരിക്കുന്ന അഞ്ചൽ ഈസ്റ്റ് SHO Shri Harish, അതുപോലെ തന്നെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം വളരെയധികം സഹകരണത്തോടെയാണ് ഇന്ന് ഈ പരേഡ് ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കുട്ടി ഒരു ചുവട് വയ്ക്കുന്നത്, താളത്തിനൊത്ത് ചുവട് വയ്ക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് ഏത് കലയിലായാൽ പോലും ഈ നമ്മുടെ വിവിധ തരത്തിലുള്ള നടക്കുന്ന ശീലങ്ങൾ മാറ്റി ഒരേ താളത്തിൽ, ഒരേ ബീറ്റിന്, ഒരേ സ്റ്റെപ്പ് വെച്ച് നടക്കുക, ഒന്നിച്ച് നടക്കുക എന്നുള്ളത് ആണ് ഇവിടെ നമ്മൾ ഈ കുട്ടികളിൽ നിന്ന് പരേഡിൽ കണ്ടത്. SPC project നമ്മുടെ കേരളത്തിലെ സ്കൂളിൽ നടപ്പിലാക്കുമ്പോൾ അത് ഇത്രമാത്രം വിജയമാകുമെന്ന് അന്ന് വിഭാവനം ചെയ്തവർക്ക് അറിയാമായിരുന്നെങ്കിലും മറ്റുള്ളവർക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഒരു കുട്ടിക്ക് ഇന്ന് കേരളത്തിൽ മറ്റേത് കുട്ടികളുടെ പ്രൊജക്ടുകൾക്കായി വെച്ച് നോക്കുമ്പോൾ SPC ഏറ്റവും നല്ല ഒരു ട്രെയിനിങ് ആണ് നൽകുന്നത്. അത് കായികമായിട്ടായാലും മാനസികമായിട്ടായാലും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു യുവജനതയെ വാർത്തെടുക്കുന്നതിൽ ഏറ്റവും നല്ല പങ്കാണ് SPC വഹിക്കുന്നത്. ഈ കുട്ടികൾക്ക് കിട്ടുന്ന ട്രെയിനിങ് ഒരുപക്ഷെ വലിയൊരു റെസിഡൻഷ്യൽ സ്കൂളുകളിലോ അല്ലെങ്കിൽ നല്ല വലിയ സ്കൂളുകളിൽ കിട്ടുന്നതിനേക്കാൾ അപ്പുറമായിട്ടൊരു ട്രെയിനിങ് ആണ് കിട്ടുന്നത്.
അഞ്ചൽ CI G Harish, SI Pratheesh Kumar, SI Vijayakumar, school principal Anas Babu, VHSC principal P Mini, school പ്രഥമ അധ്യാപിക I B Kala, school PTA president Soju, SMC chairman B Ajayan എന്നിവർ പ്രസംഗിച്ചു. News Keralam, Kollam.
Anchal മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone 9447126593.